So guys, welcome to our channel Dark Gamers. സുഭാഷണ്ണ, എൻ്റെ സുഭാഷണ്ണ, ഗ്ലിച്ചടിച്ച് ഗ്ലിച്ചടിച്ച് എൻ്റെ പൊന്നു മോനെ, ചാതി തേപ്പ് അവസ്ഥയാണ് അല്ലേ? കൊണു എൻ്റെ കൊണു. സോ നമ്മൾ ബൊണൂച്ചിക്ക് വേണ്ടി സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ ഈ വർഷത്തെ തുടക്കം എങ്ങനെയാണെന്ന് അറിയാം അല്ലേ? ഇവിടുത്തെ ഫസ്റ്റ് ബോക്സ് ഡ്രോ ആണ് നമ്മുടെ ചാനലിലെ ഫസ്റ്റ് ബോക്സ് ഡ്രോ ആണ്. ഇവിടുത്തെ സ്റ്റാർട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം, തുടക്കം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മൂഞ്ചി തെറ്റായിരുന്ന കൊള്ളാം. എന്തായാലും നമുക്ക് ട്രൈ ചെയ്യാം. സോ കുറച്ച് കോയിനേ ഉള്ളൂ. ബൊണൂച്ചി വേണമെന്നുണ്ടായിരുന്നു. സോ ബൊണൂച്ചി കോസ്റ്റക്കൂട്ട രണ്ട് പ്ലേസും കിടിലമാണ്. എന്തായാലും ബൊണൂച്ചി കോസ്റ്റക്കൂർട്ട, സോ രണ്ടുപേരെയാണ് വേണ്ടത് മെയിനായിട്ട്. പിന്നെ യൂട്ടോ ഉണ്ട്, യൂട്ടോ നഗോട്ടമോ. സോ എന്തായാലും ഫസ്റ്റ് ട്രൈ എടുക്കുക അല്ലേ? ദൈവമേ, നമ്മളിതുവരെയും ആനിമേഷൻ ഒന്നും കണ്ടില്ല. ഞാനിതുവരെയും എൻ്റെ ചാനലിൽ ഇതുവരെ ഞാൻ ബോക്സ് ഒന്നും എടുത്തില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ആനിമേഷൻ കണ്ടോ നോക്കാം. ഫസ്റ്റ് ട്രൈ ആണ്. തുടക്കം ഗംഭീരമാണെങ്കിൽ ഇക്കൊല്ലം മൊത്തം ഗംഭീരമായിരിക്കും. എന്തായാലും നോക്കാം. ഫസ്റ്റ് ട്രൈ കൊടുത്തിട്ടുണ്ട്. ദൈവമേ, ഫസ്റ്റ് ട്രൈ ആണ്, ഫസ്റ്റ് ട്രൈ ആണ്. ഒന്നും അറിയാൻ വയ്യ, എനിക്കിതുവരെ അറിയത്തില്ല എങ്ങനെ എപ്പിക്ക് അടിക്കുന്നുള്ളതെന്നും. സോ 10 പേരൊക്കെ അവിടെ നിൽപ്പുണ്ട് കണ്ടില്ലേ. സോ ഒന്നും കിട്ടിയില്ല. നോക്കാം. ഫസ്റ്റ് ട്രൈ തന്നെ തേഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് ട്രൈ എടുക്കുക. ബൊണൂച്ചിയെയും നമ്മുടെ ചെറുക്കനെ നമ്മൾ ടാപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യുക. ബൊണൂച്ചിയാണ് മെയിനായിട്ട് വേണ്ടത്. കോസ്റ്റക്കൂട്ടയും വേണം. ഇതൊക്കെ ഉണ്ട്. എന്തായാലും നോക്കാം. സെക്കൻഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ട്രൈയും തേപ്പാന്ന് തോന്നുന്നു. തേപ്പാണ്. ഇങ്ങനെ നല്ല എപ്പിക് അടിക്കും തോന്നുന്നു. ഇതുവരെ എപ്പിക് അടിച്ചിട്ടില്ല. സോ സെക്കൻഡ് ട്രൈയും മൂഞ്ചി. തേർഡ് ട്രൈ എടുക്കാൻ പോവാണ്. ദൈവമേ, തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. തേർഡ് ട്രൈ, തേർഡ് ട്രൈ എപ്പിക്കാനോടെ. കളറൊക്കെ മാറുന്നുണ്ട്, കളറൊക്കെ മാറുന്നുണ്ട്. ഏ ബൊണൂച്ചി, it's Bonucci. എൻ്റെ മോനെ ബൊണൂച്ചി, സാധനം കിട്ടി മോനെ. ബൊണൂച്ചിയെ കിട്ടിയിട്ടുണ്ട്. സോ ബൊണൂച്ചിയെ കിട്ടി. നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം അല്ലേ? സ്റ്റോപ്പ് ചെയ്യാം, കാരണം കോയിൻ സേവ് ചെയ്യാം. ഇനിയിപ്പോൾ ബൊണൂച്ചിക്ക് വേണ്ടി നമ്മൾ കറങ്ങി ബൊണൂച്ചി എടുത്തിരിക്കുകയാണ്. എൻ്റെ മോനെ, എന്തായാലും സാധനം കിട്ടി. ഇനി ട്രൈ ചെയ്യുന്നില്ല, കോസ്റ്റക്കൂട്ടൊന്നും വേണമെന്നില്ല. സോ നമുക്ക് ബൊണൂച്ചി നമ്മൾ സ്കോളിൽ കൊണ്ടുവരാം. ബൊണൂച്ചി, ബൊണൂച്ചി, എന്തായാലും ഈ വർഷം തുടക്കം ഗംഭീരമായിട്ടുണ്ട് ഇല്ല മോനെ? പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. പവർ. 3 ട്രൈ കിട്ടി. എന്തായാലും സെറ്റ് സെറ്റ് സെറ്റ്.
സോ വാൻഡേക്കിനൊക്കെ എടുത്ത് കളഞ്ഞ ആൾറെഡി തന്നെ. സോ നമുക്ക് ബൊണൂച്ചി ട്രെയിൻ ചെയ്യാം. ലെവൽ ട്രെയിനിങ് ഓട്ടോ എടുത്ത് ട്രെയിൻ ചെയ്ത് നോക്കാം ആദ്യമേ ഒന്ന്. സോ 104 105 പോകുന്ന ഈ പോകുന്നു ബൊണൂച്ചി. ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് എൻ്റെ കയ്യിൽ എൻ്റെ കിടപ്പുണ്ടോ. സോ എന്താണ് ചെയ്യുമെന്നുള്ളതാണ് ബൂസ്റ്റർ ക്രാഫ്റ്റിംഗ് വഴി നമുക്ക്. ഇതിപ്പോൾ എന്താ കൊടുത്തിരിക്കുന്നത്? റീബിൽഡിങ്ങാണ് കൊടുത്തിരിക്കുന്നത് ബൊണൂച്ചിക്ക്. ഡിഫെൻഡിങ് കൊടുത്താലോ? ഡിഫെൻഡിങ് കൊടുത്താൽ ഡിഫെൻഡിങ് കൂടും, ആക്സലറേഷൻ ഒരു പോയിൻ്റ് കൂടും. ഓക്കെ, ഡ്യുവലിങ് കൊടുത്താലും സെറ്റാണ്, സ്പീഡ് ഒരു പോയിൻ്റ് കൂടും. ഷട്ട് ഡൗൺ കൊടുത്തു കഴിഞ്ഞാലും റേറ്റിംഗ് കൂടുന്നുണ്ട്, സ്പീഡ് കൂടുന്നുണ്ട്. ഡിഫെൻഡിങ് കൊടുക്കുക അല്ലേ? ഡിഫെൻഡിങ് കൊടുക്കുമ്പോൾ എന്തായാലും നമ്മൾ ഡിഫെൻഡിങ് കൊടുക്കുകയാണ്. ഡിഫെൻഡിങ് കൊടുത്തിട്ടുണ്ട് നമ്മൾ. സോ ബൊണൂച്ചി 105 പോയി ബൊണൂച്ചി എന്തായാലും. സോ നല്ല ഹൈറ്റ് ഉണ്ട്, സെറ്റ് സാധനമാണ് അല്ലേ? സെറ്റ് ഐറ്റമാണ്, നല്ല ഹൈറ്റ് ഉണ്ട്, ബിൽഡപ്പാണ്. 102 100 102 102 81 സ്പീഡുണ്ട്, അത്യാവശ്യം ആക്സലറേഷനും ഉണ്ട്, കുഴപ്പമില്ല. അത് വേണമെങ്കിൽ കസ്റ്റമൈസ് ചെയ്യാൻ വേണമെന്നുണ്ടെങ്കിൽ. അൺവേവറിങ് ഫോമാണ്, വെയ്റ്റഡ് പാസ് ഉണ്ട്, തൂക്കി വിടാം. Visionary pass, man marking, interception, ബ്ലോക്കറൊക്കെ ഉണ്ട്. സെറ്റ് സാധനം, പൊളി സാധനം, പൊളി സാധനം, പൊളി സാധനം. പക്ഷെ എന്തായാലും ഫസ്റ്റ് പാക്ക് ഓപ്പണിങ് എന്തായാലും വെറുതെ ആയില്ല, നമുക്ക് സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ വർഷം ഗംഭീരമാവട്ടെ. എന്തായാലും ഇനിയിപ്പോൾ കുറേ പുതിയ കാർഡ്സൊക്കെ വരാനുണ്ട്, പ്ലേയേഴ്സ് വരാനുണ്ട്. സോ വൺ ബൈ വൺ Konami ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് കൊണ്ടിരിക്കുകയാണ്. ബൊണൂച്ചി കൊണ്ടുവന്നു, ഇപ്പോൾ പെലെ വന്നു, ബൊണൂച്ചി വന്നു, റൂണി വന്നു, ഇനി വരും ആർണൻ വരട്ടെ, സിദാൻ വരട്ടെ, ഒക്കെ വരട്ടെ, എല്ലാം വരട്ടെ. എന്തായാലും ഞാൻ ഹാപ്പിയാണ്, കാരണം അധികം കോയിൻസ് പൊടിക്കാതെ തന്നെ ബൊണൂച്ചി കിട്ടി. ഒരു 3000 കോയിനും ഉണ്ട്. അടുത്ത ബോക്സ് എടുക്കാം. സോ ഇസപ്പോൾ ബൈ.